തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Kuttippuram ഇരിമ്പിളിയത്ത് 26 പവൻ സ്വർണം മോഷണം പോയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മോഷണം നടന്നത്. മങ്കേരിയിലെ പുഴയ്ക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. 26 പവനോളം സ്വർണമാണ് കവർന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ പ്രായമായവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുകളിലെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയുടെ ഗ്രില്ല് തകർത്താണ് അകത്ത് കയറിയത്.
ഇന്നലെ എൻ്റെ പെങ്ങളെ ഓപ്പറേഷനായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും കൂടി 9 മണിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് പിള്ളേർ സ്കൂളിട്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്, ഈ ഡ്രില്ല് പൊട്ടിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു 10 10:30 പവനോളം സ്വർണം ഇവിടെ കളവ് പോയിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് ഇത് കയറിയിരിക്കുന്നത്. ഇതിൻ്റെ മുന്നേയും കുറേ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ഡ്രില്ല് പൊട്ടിക്കലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സ്വർണം നഷ്ടപ്പെട്ട് ഇന്നലെയാണ്. ആളില്ലാത്ത തക്കം നോക്കിയിട്ടാണ് വരുന്നത്.
വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kuttippuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.